ഉല്ലാസവേളുകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക് വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയം ഒരുക്കി ഫൺ സിറ്റി പാർക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചു ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല ഇവിടെ റാംബോ ഡോറ ഡോറ സ്കൈ ജമ്പർ ജെറ്റ് പൂൾ സ്വിമ്മിംഗ് പൂൾ ജെയിൻഡ് വീൽ ഹെലികോപ്റ്റർ ക്രോസ് ചെയർ കൊളംബസ് ചിൽഡ്രൻസ് റൈഡ് ഇൻഫാറ്റിബിൾ ബലൂൺ ഡി സിനിമ ഹൊറർ പ്ലാനറ്റ് ചിൽഡ്രൻസ് പ്ലേ ഏരിയ ചിൽഡ്രൻസ് കാർ ലണ്ടൻ ബസ് തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങൾ സ്വാഗതം ചെയ്യുന്നു സിറ്റി പാർക്ക് മണലിമൽ ബസ് സ്റ്റാൻഡ് വയനാടിനെ പ്രമേയമാക്കി പ്രിയങ്കാഗാന്ധി എംപിയുടെ പുതുവത്സര സമ്മാനമായി കലണ്ടർ പുറത്തിറക്കി വണ്ടൂരിൽ വെച്ച് നടന്ന പാർലമെന്റ് തല ഉദ്ഘാടനം കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റ് എ പി അനിൽകുമാർ എം എൽ എ നിർവ്വഹിച്ചു ഒന്നുകൂടി ബാക്കി കിട ഒന്നുകൂടി ബാക്കി കണോ എനിക്ക് വൈഡായിട്ട് എല്ലാരും കൂടി കിട്ടണെങ്കി ഒന്നുകൂടി കഴിഞ്ഞ അഞ്ചു വർഷം ശ്രീ രാഹുൽ ഗാന്ധി നമ്മുടെ വയനാടിനെ പ്രതികരിച്ചിരുന്ന സന്ദർഭങ്ങളൊക്കെ തന്നെ എല്ലാ വർഷവും അദ്ദേഹം വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം നടത്തിയ സന്ദർശനങ്ങളും അതോടൊപ്പം തന്നെ വയനാടിൻ്റെ പ്രത്യേകതകളും സവിശേഷതകളും പ്രകൃതി ഭംഗി ഒക്കെ ഒപ്പിയെടുത്തുകൊണ്ടുള്ള മനോഹരമായ കലണ്ടറുകൾ അഞ്ച് വർഷവും അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരുന്നു ഇന്ന് ശ്രീമതി പ്രിയങ്ക ഗാന്ധി വയനാട് എം ആയി തിരഞ്ഞെടുത്ത് ഇക്കഴിഞ്ഞ ദിവസമാണ് ഒരു വർഷം പൂർത്തീകരിച്ചത് ആ എം പി ആയതിനു ശേഷമുള്ള പുതുവർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷത്തോട് അനുബന്ധിച്ച് കഴിഞ്ഞ ഒരു വർഷം ശ്രീമതി പ്രിയങ്കാഗാന്ധി വയനാട് പാർലമെന്റ് നടത്തിയ യാത്രകളുടെ അനുഭവങ്ങളുടെയും ഒക്കെ മനോഹരമായ ചിത്രങ്ങളോട് കൂടിയ കലണ്ടറാണ് തവണ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും ഈ കലണ്ടർ ഒരു വർഷം മുഴുവൻ ദിവസങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കാൻ മാത്രമല്ല വയനാടിൻ്റെ പ്രത്യേകതയും വയനാടിൻ്റെ സൗന്ദര്യവും വയനാടിൻ്റെ രുചികൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും സംസ്കാരമൊക്കെ ഉൾപ്പെടുന്ന ചിത്രങ്ങൾ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് ഈ കലണ്ടറിനെ അത് തീർച്ചയായിട്ടും വളരെ ഭംഗിയോടുകൂടി ചെയ്തിരിക്കുന്നു പ്രിയങ്ക ഗാന്ധിക്ക് പ്രത്യേകം നന്ദി പറയുവാനും എം പി ആയതിനു ശേഷം ഗാന്ധി നടത്തിയ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് കലണ്ടർ മുക്കം മണാശേരി ശ്രീകുന്നത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പ്രിയങ്കാഗാന്ധി ഗാന്ധി എം പി നടത്തിയ തുലാഭാരം വഴിപാടിന്റെ ചിത്രമാണ് ജനുവരി മാസത്തിന്റെ മുഖചിത്രം കരുളായിയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മണിയുടെ സഹോദരൻ അയ്യപ്പന്റെ കൈപിടിച്ച് നിലമ്പൂർ ചോലനായ്ക്കർ ഉന്നതിയിൽ നടക്കുന്ന ചിത്രമാണ് ഫെബ്രുവരി മാസത്തേത് മൂൽപുഴയിൽ കുടുംബശ്രീ സംരംഭമായ വനദുർഗ മുള ഉൽപ്പന്ന കേന്ദ്രത്തിൽ സരസ്വതികൊട്ട നെയ്യുന്നത് കൗതുകത്തോടെ നോക്കി പഠിക്കുന്ന പ്രിയങ്കാ ചിത്രവും ചെറുവയൽ രാമനോടൊപ്പം കൃഷിയിടത്തിൽ നടക്കുന്ന ചിത്രവുമെല്ലാം ഓരോ മാസത്തിലെ കലണ്ടറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കൽപ്പറ്റ ഹ്യൂം സെന്ററിൽ മേപ്പാടി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആശയവിനിമയം നടത്തിയപ്പോഴുള്ള ചിത്രവും മുത്തങ്ങ വന്യമൃഗസങ്കേതത്തിൽ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള ആരാർത്തി സംഘവുമായി ആശയവിനിമയം ശേഷം ആനയ്ക്ക് ഭക്ഷണം നൽകുന്ന ചിത്രങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നു ചടങ്ങിൽ കെ പി സി സി ജനറൽ സെക്രട്ടറി ആലിപ്പറ്റ ജമീല ഷൈജൽ എടപ്പറ്റ കെ സി കുഞ്ഞുമുഹമ്മദ് എൻ എ മുബാരക് വി സുധാകരൻ ഗോപാലകൃഷ്ണൻ ജബീബ് സുഖീർ പി ഉണ്ണികൃഷ്ണൻ കെ ടെ ഷംസുദ്ദീൻ ഷഫീർ എം കാപ്പിൽ മുരളി പി പി അബ്ദുൾ റസാഖ് അമൃത ടീച്ചർ സഫീർ ജാൻ എം കെ മുസ്തഫ തുടങ്ങി ത്രിതല പഞ്ചായത്ത് മെമ്പർമാരും യു നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ വണ്ടൂർ